Get set chat. Get set chat.
Welcome to a brand new episode of Malabar Gold and Diamond Get Set Chat. ഇന്ന് എൻ്റെ മുഖത്ത് കുറച്ച് ചിരി കൂടുതലല്ലേ? വെൽ, ഇനി വരാനിരിക്കുന്ന ചിരിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ മിമിക്രി കോമഡി ഇൻഡസ്ട്രി എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഒരു എന്താ പറയുക, പിതാമഹൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും സീനിയറായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ഇന്ന് നമ്മുടെ ഇവിടെ എത്താൻ പോകുന്നത്. വെൽ, ഇദ്ദേഹത്തെ ഏറ്റവും നന്നായിട്ട് അറിയപ്പെടുന്നത് ഈ ഒരു ക്യാരക്ടറിലൂടെയാണ്, നമ്മുടെ സ്വന്തം അമിനത്താത്ത. ആളാരാണെന്ന് മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചു കളയാം. നമ്മുടെ സ്വന്തം അബിക്ക.
Get set chat. Get set chat. Get set chat.
Welcome to Get Set Chat അബിച്ചേട്ടാ. Well, നമ്മുടെ മിമിക്രിയുടെ കാരണവർ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരാളാണ് അബിച്ചേട്ടൻ. പക്ഷേ സത്യം
വടിയില്ല. കാരണവരാകുമ്പോൾ ഒരു വടിയൊക്കെ വേണ്ടേ?
വടിയില്ല, നരയില്ല, പിന്നെ ആ നരയുണ്ടോ?
നരയുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് കറുപ്പിച്ചിരിക്കണ,
അയ്യോ, ഞാൻ വിചാരിച്ച് ആ അഭിചേട്ടൻ ഇപ്പോഴും ഭയങ്കര ഗ്ലാമർ ലുക്കായിട്ടുണ്ട്.
പക്ഷെ നര പൊതുവേ കുറവാണ്.
ഇത് ഞാൻ
വയസ്സ് എനിക്കങ്ങനെ പ്രായമില്ല, പ്രായം കുറവാണ്.
എത്ര
എനിക്ക് 26 വയസ്സും പിന്നെ ഒരു 18-19 വർഷത്തെ എക്സ്പീരിയൻസും,
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ
കുറച്ചും കൂടെ കുറച്ചിരുന്നെങ്കിൽ എന്നെക്കാട്ടിലും ഇളയതായി പോയി.
അല്ല, സ്വഭാവത്തിൽ ഞാൻ നിന്നേക്കാൾ ഇളയത്.
ഇപ്പൊ എനിക്ക് സംസാരിക്കുമ്പോ എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ ചെറിയൊരു ടെൻഷനിലായിരുന്നു. അഭിചേട്ടൻ വലിയ ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് എന്നോടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക്
എനിക്ക് സീനിയർ ആവണ ഇഷ്ടമല്ല, ഞാൻ എപ്പോഴും ജൂനിയറാ.
ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണെങ്കിൽ അഭിചേട്ടൻ്റെ എല്ലാ പരിപാടികളുടെയും ഒരു എന്താ പറയുന്നത്, ആ ഒരു USP എന്ന് പറയുന്നത്. അഭിചേട്ടാ, ഞാനേ എൻ്റെ ചെറിയ റിസർച്ചിൽ നിന്നും കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളാണ്.
ആ
ഈ നമ്മുടെ മിമിക്രി എന്ന് പറയുന്ന കലാരൂപം അത് എക്സാക്റ്റ് ആയിട്ട് ആരാ കണ്ടുപിടിച്ചത്, എന്താണ് ഹിസ്റ്ററി എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ആദ്യം കണ്ടു തുടങ്ങിയത് അഭിചേട്ടനിൽ നിന്നാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മയിലെ മിമിക്രി എന്ന് പറയുന്ന ചേട്ടൻ തൊട്ട് തുടങ്ങിയതാണ്. ഈ മിമിക്സ് ബാലേന്നും മിമിക്സ് ഡ്രാമ എന്നൊക്കെ പറയുന്ന പരിപാടി തുടങ്ങിയത് ചേട്ടനാണ് എന്ന് ഞാൻ കേട്ടു. പക്ഷെ എനിക്ക്
അത് അതിനു മുമ്പ് അതിനേക്കാളും വ്യത്യസ്തമായൊരു പരിപാടി തുടങ്ങിയിരുന്നു.
എന്താണ്
അതായത് മിമിക്സ് ഗാനമേള എന്ന് പറഞ്ഞ് അന്ന് വരെ അങ്ങനെ ഒരാൾ ചെയ്തിട്ടില്ല.
ആ
ആ ഒരു പ്രോഗ്രാം ഫസ്റ്റ് ചെയ്യുന്ന ഞാനാണ്, മിമിക്സ് ഗാനമേള എന്ന് പറഞ്ഞിട്ട്.
ആ
പണ്ടൊക്കെ ഞങ്ങൾ കുഞ്ഞിലെ ഈ മിമിക്രി തുടങ്ങിയ കാലത്ത് ഈ ശബ്ദം, ഈ ഡ്രംസിൻ്റെ ശബ്ദം
ആ ആ
ഇങ്ങനെയൊക്കെ വെച്ചിട്ട്
ആ ആ ആ
ഇങ്ങനെയൊക്കെ കാണിക്കും. പക്ഷേ ഇത് അന്നൊക്കെ ഒരു ശ്രുതിക്കോ താളത്തിനൊക്കെ വലിയ പ്രാധാന്യം ഉണ്ടായില്ല. പക്ഷെ ഞങ്ങൾ തുടങ്ങിയ കാലം മുതലേ ഞങ്ങൾ അതിനൊരു പ്രാധാന്യം കൊടുത്തിട്ട്, ഒരു ടൈറ്റിൽ മ്യൂസിക് ആണെങ്കിലും കറക്റ്റ് താളമായിരിക്കണം, തുടക്കം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ.
ആ ആ.
അങ്ങനെ അന്ന് മുതലേ എൻ്റെ മനസ്സിൽ ഈ സാധനം വലിയൊരു കാര്യമായിട്ട്.
അപ്പൊ ചേട്ടൻ കൊച്ചായിരുന്നപ്പോ തൊട്ട് ഈ വോയിസുകൾ എടുത്തു?
കൊച്ചായിരിക്കുമ്പോൾ 6 വയസ്സിലേ ഞാൻ ചെയ്യും.
അതെയോ?
6 വയസ്സിൽ ഞാൻ മിമിക്രി ചെയ്യും.
ആഹാ.
മിമിക്രി എന്ന് പറഞ്ഞാൽ വേറെ സിനിമാ നടന്മാരൊന്നുമില്ല, എൻ്റെ വീട്ടിലുള്ള മൃഗങ്ങൾ, അവിടെ ഇവിടെയൊക്കെ ഉള്ള ഇങ്ങനെ കൊച്ചു കൊച്ചു കിളികൾ.
ആ, ഇതുപോലത്തെ ഈ വീട്ടിലുള്ളവരെയൊക്കെ മൃഗങ്ങൾ എന്ന് വിളിക്കുന്നത് മോശമല്ലേ ചേട്ടാ?
അല്ല
അങ്ങനെയാണ് എൻ്റെ വീട്ടിലുള്ള മൃഗങ്ങൾ എന്നൊക്കെ പറയുന്നത്.
അല്ല, അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ ചങ്ങനാശ്ശേരിയിലെ തിരുവല്ലയിലുള്ള ആളുകളെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ മനുഷ്യരുണ്ട്, മൃഗങ്ങൾ സെപ്പറേറ്റാ.
ആ.
നിങ്ങളുടെ അവിടെ എല്ലാം മൊത്തത്തിൽ ഒന്നാണല്ലോ.
അയ്യോ, ഞങ്ങളുടെ തിരുവല്ലക്കാര് ബഹളം ഉണ്ടാക്കും.
ഇല്ല, ഞങ്ങളുടെ അവിടെ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ നാട് വേറെയല്ലേ, ഞങ്ങളുടെ രാജ്യം വേറെയാ, നിങ്ങൾ രാജ്യം വേറെ.
ആ.
ഞങ്ങളവിടെ മനുഷ്യർ വേറെ, മൃഗങ്ങൾ പക്ഷികളൊക്കെ വേറെയാ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ശബ്ദമൊക്കെ ഞാൻ ചെയ്യും.
ആ.
അങ്ങനെ ആ ശബ്ദം കേൾപ്പിച്ച് ആളുകളെ പറ്റിക്കുക, ഒളിച്ചിരുന്ന് ശബ്ദം കേൾപ്പിക്കുക, ഇതൊക്കെ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട വിനോദമാണ്.
ആ, ആൾക്കാരെ പറ്റിക്കായിരുന്നോ?
പിന്നെ അല്ല, ഇപ്പോഴും നടക്കുന്നത് പറ്റിപ്പല്ലേ?
അത് ശരിയാ. അല്ല, ഇപ്പം ഈ ഫോണൊക്കെ വിളിച്ചിട്ട് ഇപ്പൊ ചേട്ടന്റെ ഗേൾ ഫ്രണ്ടിനെയൊക്കെ ഫോൺ ചെയ്തിട്ട് പെണ്ണിന്റെ വോയിസിൽ സംസാരിച്ച് ആ കുട്ടിക്ക് ഫോൺ കൊടുക്കുവോ, അങ്ങനത്തെ പരിപാടികൾ?
അതൊന്നുമില്ല. എനിക്ക് പെണ്ണുങ്ങളെ പേടിയായിരുന്നു ചെറുപ്പത്തിൽ.
അതെയോ?
പെണ്ണ് പ്രേമിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ ഇതുവരെ ആരെയും പറ്റിച്ചിട്ടില്ല?
ഇല്ല, ഇർഷസിങ്ങനെ.
അപ്പൊ ചേട്ടാ നമ്മളെ മിമിക്രി. ആ, അപ്പൊ ചേട്ടൻ മിമിക്രി ഗാനമേള നമ്മള്.
മിമിക്സ് ഗാനമേള തുടങ്ങിയത് പയ്യന്നൂരാണ്.
ആ, Okay okay.
അപ്പം അന്ന് ആ ഫസ്റ്റ് പ്രോഗ്രാം എനിക്ക് ഇൻസ്പിറേഷനായത് ശിവൻ എന്ന് പറയുന്നൊരു പാട്ടുകാരനുണ്ടായിരുന്നു. എന്തോ ഒരു സിംഗാണ്, ഒരു ഹിന്ദി പാട്ട്, ബേശാക്ക് മന്ദിർ ചോടോ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ഭയങ്കര ഹൈ പിച്ചാ. അപ്പോൾ ഇത് നല്ല അസലായിട്ട് പാടും. ഒരിക്കൽ പുള്ളി പാടണ കേട്ടു. അങ്ങനെ നാദർഷയാണ് എന്നെ ആ പരിപാടിക്ക് അന്ന് അവിടെ വിളിച്ചത്. അപ്പം നാദിർഷ പറഞ്ഞ് ഇയാൾ പാട്ട് പാടും, നമുക്ക് ചെറുതായിട്ടിങ്ങനെ മ്യൂസിക് വായിച്ചു കൊടുക്കാം.
മ്യൂസിക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഈ പാട്ട് ഫുള്ള് നമ്മൾ മ്യൂസിക് വായിച്ചു, ഭയങ്കര കയ്യടി. അപ്പോൾ എനിക്ക് അന്ന് തോന്നി നമുക്ക് ഇത് വെച്ചിട്ടൊരു പണി കൊടുത്താൽ.
ആ.
അങ്ങനെ മിമിക്സ് ഗാനമേള എന്ന് പറഞ്ഞൊരു ടൈറ്റിലൊക്കെ ഇട്ട് പയ്യന്നൂർ, ആ കാലത്ത് ഞങ്ങൾക്ക് പയ്യന്നൂർ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ, ഒരു ട്രിപ്പ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു 10-18 പ്രോഗ്രാം കഴിച്ചേ തിരിച്ചു വരുള്ളൂ.
ഓ, ആ ആ, ഓക്കെ ഓക്കെ.
ഗൾഫിൽ പ്രോഗ്രാം പോകുന്ന പോലെയായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് അത്ര സ്റ്റേജ് ഉണ്ട് അവിടെ. അപ്പോൾ മിമിക്സ് പരേഡ് കളിച്ച് കളിച്ച് എല്ലായിടത്തും കളിച്ചു, 2-3 കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പുതിയ ഐറ്റം മിമിക്സ് ഗാനമേള ഇറക്കി. അങ്ങനെ അവിടെ ചെയ്തു. ഫസ്റ്റ് പ്രോഗ്രാം പൊളിഞ്ഞു പോയി. അപ്പം ഞാനാണ് നിർബന്ധിച്ചത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് അങ്ങനെ ഏൽക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു ആൻ്റണിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് മ്യൂസിക് വായിക്കാനുള്ളൂ, ആദർശ, ഞാനും ആൻ്റണി. അങ്ങനെ ആദ്യം പൊളിഞ്ഞു, ഏറ്റില്ല. അപ്പോൾ അന്ന് എല്ലാവരും വിഷമമായി. പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ മിമിക്സ് അതിനകത്ത് ഒരു പാട്ട് മാത്രം കയ്യടി കിട്ടി, ബാക്കി അത്ര കയ്യടി കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞില്ലേ അത്ര ഏക്കില്ല അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു അതിനതിൻ്റെ കുഴപ്പങ്ങളുണ്ട്, സൗണ്ട് സിസ്റ്റം പോരായിരുന്നു, പാടാൻ വന്ന പെൺകുട്ടിയുടെ പ്രശ്നം, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഞാനത് കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞു ഇത് അവിടെ ഒന്നുമല്ല പ്രശ്നം കിടക്കണത്, നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെയും നമ്മൾ ഓപ്പറേറ്റ് ചെയ്തതിൻ്റെയും ഒക്കെ കുറേ കുറേ പ്രോബ്ലമുണ്ട്.
ഉം. ഉം.
അങ്ങനെ അടുത്ത പരിപാടി ബുക്കിംഗ് വന്നു ഉടനെ തന്നെ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ. പിന്നെ ഈ മിമിക്സ് ബാലെ എന്തായിരുന്നു സംഭവം?
മിമിക്സ് ബാലയല്ല, mimics drama, mimics drama, mimics comedy drama, രണ്ട് ടൈപ്പ് സാധനം ചെയ്തിരുന്നു.
ഓ, മിമിക്സ് ഡ്രാമ എന്ന് പറയുമ്പോഴത്തേക്ക് സൗണ്ട് എടുത്ത് ഡ്രാമ.
അല്ലല്ല, മിമിക്സ് ഡ്രാമ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കഥയാണ് ഫുള്ള്,
ഓ, ആ. ഉം.
ആ ഫുള്ള് ഒരു കഥയെ ആസ്പദമാക്കി മാത്രമേ പോവുള്ളൂ.
ഉം.
അതിൻ്റെ ഡ്രാമ പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടും സെറ്റപ്പും ഇതൊക്കെ ഉണ്ടാവും.
ഉം.
സീനൊക്കെ ഭയങ്കര സ്പീഡായിട്ട് മാറും, സിനിമ മാറുന്ന പോലെ മാറും. അങ്ങനെ അതിന് മ്യൂസിക് അന്ന് വരെ നമ്മൾ സ്റ്റേജിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാസറ്റായിരുന്നു.
ഓക്കെ. ആ,
ഞാനാണ് ഫസ്റ്റ് CD ചെയ്ത് മ്യൂസിക് ചെയ്തത്, CD-യിൽ മ്യൂസിക് ചെയ്തത്.
CD. ആ, ഓക്കെ.
ആ റിയാൻ സ്റ്റുഡിയോയിലായിരുന്നു അതിൻ്റെ റെക്കോർഡിങ്.
ആഹാ. ഓക്കെ ഓക്കെ.
അത് ബാക്കിയൊക്കെ ചെയ്തു വന്ന CD digital ട്രിവാൻഡ്രത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഡിജിറ്റൽ CD digital എന്ന് പറഞ്ഞാൽ അവിടെ പോയി.
അഭിചേട്ടനും എല്ലാരും കൂടെ അല്ലേ ദേ മാവേലി കൊമ്പത്തൊക്കെ ചെയ്തിരിക്കുന്നത്?
ആ ദേവമാവേലി ഒമ്പത്തിന് മുമ്പ് ഞങ്ങൾ പുട്ട് കച്ചവടം എന്നും പറഞ്ഞാണ് തുടങ്ങിയത്.
പുട്ട് വെച്ചോളോ?
ആ ഓണത്തിനിടയ്ക്ക് പുട്ട്, അതാണ് അത് ഞങ്ങൾ മൂന്ന് ഓളിയും ചെയ്തു.
ഓണത്തിനിടയിൽ പുട്ട് വെച്ചോളോ? ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് ശേഷമാണ് ദേവമാവേലി കൊമ്പത്തെന്നും പറഞ്ഞ് തുടങ്ങിയത്.
ആ, അതെ അതെ.
നാദർഷയും ദിലീപും.
ആ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്ന കുറെ കാസറ്റുകളുണ്ട് ഇതുപോലെ. തക്കാ കിലോ മുക്കാളി, അത് ചേട്ടനായിരുന്നോ?
അത് ഞാനല്ല, അത് നമ്മുടെ മണി, കലാഭവൻ മണിയുടെ.
ആ, ടൈറ്റാണ് എനിക്ക്
ആ അത് നാദിർഷ, ഞാനില്ല.
അത്. Okay okay. അപ്പൊ ചേട്ടന്റെ ആ രണ്ടെണ്ണമായിരുന്നു. അതിനകത്ത് ഏത് ക്യാരക്ടറായിരുന്നു ചേട്ടാ?
എല്ലാ ക്യാരക്ടറും ഞാനായിരുന്നു. ഞാനുണ്ടായിരുന്ന കാലത്ത് എല്ലാ ക്യാരക്ടറും ശബ്ദം മാറ്റി ചെയ്യുന്ന ഞാനാണ്. ഞാൻ പോയ ശേഷം ഒരു 10-25 ആളുകൾ പകരമായിട്ട് വന്നു.
ആ ആ, ഓരോ ക്യാരക്ടറും ചെയ്യാനായിട്ട് വേറെ വേറെ ആൾക്കാർ വന്നു.
ഈ ക്യാരക്ടർ മൊത്തം ചെയ്യണ്ടേ, അവരെ ക്യാരക്ടറും ചെയ്യാൻ വേറെ വേറെ ആൾ വന്നു.
ചേട്ടാ, അത് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഇത്രയും കഥാപാത്രങ്ങളൊക്കെ എങ്ങനെ ഈ ശരീരത്തിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നു? അങ്ങനെയാണോ ചേട്ടൻ ഇങ്ങനെ നീണ്ടുപോയത്?
ആ നീണ്ട് അങ്ങനെയല്ല, ഈ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും പിന്നെ എന്താ പറയുക, ഒരുപാട് അനുഭവങ്ങളും ഉള്ള ആളുകൾക്ക് ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ഉള്ളിൽ ഒതുക്കി വെക്കാൻ പറ്റുള്ളൂ.
ഉം.
അത്രയേറെ പ്രശ്നങ്ങളിലൂടെ പോയിട്ടുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ധൈര്യവും വേണം. ധൈര്യം വേണം, ക്യാരക്ടർ അവതരിപ്പിക്കാനുള്ള ധൈര്യമല്ല, നമ്മളത് സഹിച്ചിരുന്ന അതിനെ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒരു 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 ധൈര്യം ഉണ്ടല്ലോ.
ഉം.
ചില ആളുകൾക്ക് ഞാൻ പെണ്ണാവില്ല, എനിക്ക് പെണ്ണ് വേഷം കെട്ടണത് ഇഷ്ടമല്ല, എനിക്കങ്ങനെ ഒരു പ്രശ്നമില്ല.
ഉം.
ഇനി പെണ്ണാവാനും പൊട്ടനാവാനും മന്ദബുദ്ധിയാവാനും നമ്മൾ എന്തിനും തയ്യാറാണ്.
നമ്മളൊരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ ഇല്ല.
അല്ലല്ല, അത് ചിലർക്ക് അങ്ങനെയില്ല.
ആ.
ചിലർക്ക് കോംപ്ലക്സ് ഉണ്ട്. ഞാൻ ഇന്ന ടൈപ്പിലെ ഡ്രസ്സ് ഇടുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇത്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് ഈ പറഞ്ഞതൊന്നും തോന്നാറ്, എനിക്ക് അതിനൊക്കെ ഉള്ളൊരു അങ്ങനെ എന്ത് സംഭവിക്കാൻ ജീവിതത്തിൽ അതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല എന്നൊരു തോന്നൽ.
വെൽ, പെൺവേഷം എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളം എന്റർടൈൻമെന്റ് ഹിസ്റ്ററിയിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പെൺവേഷം ചേട്ടൻ്റെ തന്നെയാണ് നമ്മുടെ.
അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സൂചിപ്പിച്ചോ, കുഴപ്പമില്ല.
ഇല്ല, സത്യമാണ് താത്ത, നമ്മുടെ ആമന താത്ത.
താത്ത എന്ന് പറയുന്നത് ശരിക്കും മിമിക്രിയിൽ ഹിറ്റാണ്. അതിന് ശേഷമാണ് സിനിമയിലൊക്കെ. മിമിക്രിയിൽ ഒരുപാട് ആളുകൾ കേട്ട് ശബ്ദമാണത്, കേട്ട് വെറുതെ ഓഡിയോയിലൂടെ മാത്രം ആ കഥാപാത്രം മനസ്സിൽ പതിഞ്ഞതാണ്.
ആമിനത്താത്ത എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്? ഏതെങ്കിലും റിയൽ ലൈഫ് കഥാപാത്രത്തിൽ നിന്ന് വന്ന?
അതൊക്കെ നമ്മൾ എൻ്റെ കഥാപാത്രങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുള്ള ആളുകളാണ്.
ഓ, അപ്പൊ ശരിക്കും ഒരു ആമിനത്താത്തയുണ്ട്.
പിന്നെ ഒരാമിനകത്തല്ല, ഒരുപാട് ആളുകളുടെ ഇതാണ്. ശരിക്കും മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു
you mean ഞങ്ങളുടെ സൈഡ്? ഞങ്ങളുടെ സൈഡല്ലേ?
നിങ്ങൾ മധ്യ തിരുവിതാംകൂർ എന്ന് പറയുമ്പോൾ ഞങ്ങളിവിടെ മദ്യം കഴിക്കുന്ന ആളുകളുടെ സൈഡ് ഇല്ല, എറണാകുളം മൂവാറ്റുപുഴ എന്നൊക്കെ പറയുമ്പോൾ മൂവാറ്റുപുഴയാണ് എൻ്റെ ശരിയായ സ്ഥലം.
എങ്കിൽ ഞങ്ങളുടെ സൈഡല്ല. ഓക്കെ.
ഞാനിവിടെ വന്നു കൂടിയിട്ട് കുറേ വർഷങ്ങളായി. പക്ഷേ അവിടുത്തെ ചില എല്ലാവരും പറയുന്നത് ഒരു മലപ്പുറം ശൈലിയാണെന്നൊക്കെ പറയും. മലപ്പുറം ശൈലിയൊന്നുമല്ല. ഈ എൻ്റെ ഞാൻ അവതരിപ്പിക്കുന്ന താത്തയ്ക്ക് മലപ്പുറമല്ല, അത് മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു
എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ഒരു കഥാപാത്രവും എന്തോ കാസറ്റിൽ നിന്ന് മിമിക്രി സ്റ്റേജിൽ നിന്ന് എന്തോ സിനിമയിലോട്ടും അത് കഴിഞ്ഞ് പിന്നെ പാട്ടിലോട്ടും ഇത്രയും ഫീൽഡുകളിലേക്ക് പോയ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന്. ഇല്ലേ? അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടായിട്ടേ ഇല്ല. ഉണ്ടോ? ഇല്ല, അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഒരു ഈ
ഇത്രയും പല പല സംഭവങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു ക്യാരക്ടർ ഇല്ല.
പിന്നെ ഈ മിമിക്രി ചെയ്യണവരെല്ലാവരും ഈ എല്ലാവരും ഏതെങ്കിലും ഒരു മെയിൽ ക്യാരക്ടറിലാണ് പിടിച്ചുകൊണ്ടിരുന്നത്.
ആ.
അപ്പം ഞാൻ വരുന്ന സമയത്ത് ഞാൻ കാണുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിമിക്രി ആർട്ടിസ്റ്റ് സിദ്ദീഖായിരുന്നു. അപ്പം സിദ്ദീഖയുടെ ഒരു ശൈലി എനിക്ക് ഭയങ്കര ഇൻസ്പയർഡാണ്. സിനിമയിലാണെങ്കിൽ
ആ.
ബഹദൂർക്ക തമാശ പറയുന്നതാണ് എനിക്കിഷ്ടമുള്ളൂ. അല്ലാതെ അടൂർഭാസി പറയുന്നതൊന്നും, അടൂർഭാസി ഭയങ്കര ആർട്ടിസ്റ്റാണ്, പക്ഷേ എനിക്കപ്പോഴും ബഹദൂർക്കയുടെ തമാശകൾക്ക് വളരെ ഇന്നസെൻസി ഉണ്ട്.
ആ.
എനിക്ക് ശരിക്കും ഹരമായിരുന്നു കുഞ്ഞു പ്രായത്തിലൊക്കെ. എനിക്ക് ഇതൊക്കെ കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹര. കേട്ടിരിക്കുക. പിന്നെ ഈ സൈക്കിൾ സവാരിയൊക്കെ നടക്കും അന്നൊക്കെ. അവിടെയൊക്കെ കോമഡിയൊക്കെ ഉണ്ടാവും, അവസാനം ഒരു കോമഡി ഡ്രാമയൊക്കെ ഉണ്ടാവും.
ആ.
അതൊക്കെ അമൃത് കഴിക്കണ പോലെ പോയിരുന്ന് കാണും, അത്ര ഇഷ്ടമായിരുന്നു. അവരെ പോലെയൊക്കെ ആയാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് അന്നൊക്കെ ചിന്ത. ഈ സൈക്കിൾ സവാരിയൊക്കെ സൈക്കിൾ യജ്ഞക്കാരനൊക്കെ അല്ലേ, ഇല്ല, ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞു പ്രായത്തിലേ.
സൈക്കിളൊക്കെ ഇഷ്ടമായിരുന്നു.
ഇപ്പോഴും ഞാനിങ്ങനെ അതിങ്ങനെ ആലോചിക്കും. അപ്പോൾ ആ തമാശകളൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഈ സിദ്ദിഖയുടെ തമാശ, പിന്നെ ഒരു അന്ന് കലാഭവൻ അൻസാർ ഒരു അമ്മാവനെ അവതരിപ്പിക്കും.
ഉം.
പിന്നെ വർഗീസ് ചേട്ടൻ്റെ ഒരു കാക്ക, NF Varghese.
ഉം. ഉം.
പിന്നെ കഥാപാത്രങ്ങളെന്ന് പറയുന്നത് കോട്ടയം ജോസഫാണ്, മരിച്ചുപോയി.
ഉം.
കോട്ടയം ജോസഫ് ക്യാരക്ടറുകൾ ചെയ്യാൻ ഭയങ്കര മിടുക്കനാണ്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ സിനിമാ താരങ്ങളെയും ചെയ്യും.
ആ.
അതാണ് അയാളുടെ ഒരു പ്രത്യേകത. വേറെ എല്ലാം കൂടെ ഒത്തുവരുന്ന മിമിക്രി ആർട്ടിസ്റ്റ് വളരെ റെയർ.
ഓഹോ. ആ.
സിനിമാ താരങ്ങളെയും ക്യാരക്ടറും ചെയ്യാൻ കഴിയുന്ന ആളുകൾ വളരെ കുറവാണ്.
ആ.
ചില ആർട്ടിസ്റ്റുകൾ ക്യാരക്ടർ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അത് സിനിമാ താരങ്ങളുടെ ശബ്ദങ്ങൾ അത്ര കിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും ആക്ഷനും എല്ലാം ചെയ്യുന്ന ആളാണ് കോട്ടയം ജോസഫ്. അപ്പോൾ ഇവരുടെ ഇടയിൽ ഒരു ഫീമെയിൽ ക്യാരക്ടർ ചെയ്യാൻ ആരുമില്ല.
ആ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ താത്ത തന്നെയാണ് ഏറ്റവും നല്ല ആയുധം.
ഉം.
അത് ആദ്യം എടുത്തിട്ട് അങ്ങോട്ട് ഇട്ടു.
ഉം.
അപ്പോൾ പിന്നെ നമുക്കൊരു സ്ഥാനമായല്ലോ ഇവരുടെ ഇടയിൽ, സീനിയർ ആളുകളുടെ ഇടയിൽ ജൂനിയറായ ഞാനുമായി.
ആ. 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 Yes, yes.
അപ്പോൾ അന്ന് സിദ്ദിഖ് ലാലിൻ്റെ കൂടെയൊക്കെ കാസറ്റ് ചെയ്തു.
ആ.
അപ്പോൾ അതൊരു വലിയ ക്രെഡിറ്റ് അല്ലേ.
ഉം. അത് ഏത് പ്രായത്തിലാ?
അത് 20 വയസ്സ് 21 വയസ്സൊക്കെ ഉള്ളൂ, 22 വയസ്സൊക്കെ ഉണ്ടാവണം.
അപ്പൊ അങ്ങനാണോ ചേട്ടൻ എൻട്രി ചെയ്യുന്നത് നമ്മുടെ മിമിക്രി?
എൻട്രി ചെയ്യുന്ന അവിടെയൊന്നുമല്ല, ഞാൻ വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയതാണല്ലോ ഈ പണി. പക്ഷേ പത്താം ക്ലാസ് പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഞാൻ ബോംബെയിൽ ഒരു പഠനത്തിന് പോയി.
അല്ല, പ്രൊഫഷണലായിട്ട്?
അതിനുശേഷം തിരിച്ചു വന്നിട്ടാണ് സജീവമായത് ഇതിനകത്ത്.
ആ.
അപ്പോൾ ഒരു 22 വയസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ മാതിരി വളരെ പ്രായം കുറഞ്ഞ, അവരിലൊക്കെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ഞാൻ.
ഉം.
അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങൾ എനിക്കൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞ് ചെയ്യാൻ എനിക്ക് എൻ്റെ ഫിഗർ ഒട്ടും അനുവദിക്കില്ല. അപ്പോൾ ഫീമെയിലാണ് ഏറ്റവും യോജിക്കുന്നത്, മീശയൊക്കെ ഇല്ല, അപ്പോൾ അങ്ങനത്തെ ഒരു ഫിഗറാണ്.
ഉം. ആ. ആ. അന്നേ സുന്ദരിയായിരുന്നു.
അങ്ങനെ ആ സുന്ദരിയാണ്,
ഉം.
ഒരു നീണ്ട സുന്ദരി. അങ്ങനെ ആ ക്യാരക്ടർ വന്നപ്പോൾ നമുക്കൊരു സ്ഥാനമായി മിമിക്രിയിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്നുള്ളതായി.
ഉം, ഉം, ഉം.
അന്ന് സ്ഥിരമായിട്ട് കാസറ്റ് ചെയ്യുന്ന ആൾ സൈനുദ്ദീനാണ്.
ഉം, ഉം.
അപ്പോൾ ജയറാം സിനിമയിൽ പോയി കഴിഞ്ഞപ്പോൾ സൈനുദ്ദീൻ ഒരു കമ്പനി ഇല്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനാണ് സ്ഥിരം ആൾ.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഒരു ഫുൾ കാസറ്റായി, അങ്ങനത്തെ ഒരു ലെവലായി.
ആ.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ താത്താടെ ക്യാരക്ടർ അങ്ങനെ കൂടുതൽ
ഉത്ഭവിച്ചത്. ആ.
നമ്മൾ ഈ ക്യാരക്ടറൊക്കെ ആദ്യം കേട്ടിട്ട് സിദ്ദിഖ് ഒക്കെ വളരെ താല്പര്യത്തോടും വളരെ ആ ക്യാരക്ടർ അസലായിരിക്കണം. സിദ്ദിഖായി ഞാനും കൂടെ കൂടിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, കോമഡി സ്കിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ ഉമ്മയായിട്ട്, സിദ്ദിഖ് ഒരു മകൻ, സൈനുക്ക ഒരു മറ്റൊരു മകൻ, അങ്ങനെ തമ്മിൽ തല്ലണത്.
ആ. <laughs> ആ.
Get set chat. Get set chat.